Padmarajan Mohanlal കൂട്ടുകെട്ടിലൊരുങ്ങിയ ക്ലാസിക് ചിത്രമാണ് Thoovanathumbikal. ചിത്രം പുറത്തിറങ്ങി 37 വർഷങ്ങൾ പിന്നിട്ടെങ്കിലും മണ്ണാർത്തൊടി ജയകൃഷ്ണനും ക്ലാരയും രാധയും അവരുടെ പ്രണയവുമെല്ലാം ഇന്നും മലയാളികൾ ആഘോഷിക്കാറുണ്ട്. മോഹൻലാൽ നായകനായെത്തിയ നിരവധി സിനിമകൾ കാലത്തിനതീതമായി പ്രേക്ഷകരെ രസിപ്പിക്കാറുണ്ട്. അക്കൂട്ടത്തിൽപ്പെട്ട ചിത്രമാണ് 1987-ൽ പുറത്തെത്തിയ തൂവാനത്തുമ്പികളും. ജീവിതത്തെ ആഘോഷപൂർവ്വം കൊണ്ടാടുന്ന ജയകൃഷ്ണൻ എന്ന കഥാപാത്രമായിരുന്നു ചിത്രത്തിൽ മോഹൻലാലിൻ്റേത്. എങ്കിലും ചിത്രത്തിലെ ഒരു ബാർ രംഗത്തിൽ ജയകൃഷ്ണൻ ഒരു നിമിഷം ഉൾവലിയുന്നത് കാണാം. മറ്റ് ബഹളങ്ങൾക്കിടയിൽ ജയകൃഷ്ണൻ നിശബ്ദമായി ഇരിക്കുന്ന ഒരു നിമിഷമുണ്ട്. ചിത്രത്തിലെ മറ്റൊരു രംഗത്തിലും ഈ ഒരു പെരുമാറ്റം ആവർത്തിക്കുന്നുണ്ട് ജയകൃഷ്ണൻ. ജോൺസൺ മാഷാകട്ടെ ഒരു പ്രത്യേക തരത്തിലുള്ള പശ്ചാത്തല സംഗീതമാണ് ഈ രംഗങ്ങളിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഈ രംഗങ്ങളുടെ അർത്ഥം എന്താണെന്നും പത്മരാജൻ എന്താണ് ശരിക്കും ഉദ്ദേശിച്ചിരുന്നതെന്നും ആ സമയത്ത് മോഹൻലാൽ അവതരിപ്പിക്കുന്ന ജയകൃഷ്ണന്റെ മനസ്സിൽ എന്താണെന്നും ഒക്കെ എപ്പോഴും സോഷ്യൽ മീഡിയ സിനിമാ ഗ്രൂപ്പുകളിൽ ചോദ്യങ്ങളുമായി സിനിമാ പ്രേമികളും എത്താറുണ്ട്. ഇപ്പോഴിതാ പത്മരാജന്റെ മകൻ അനന്ത പത്മനാഭൻ തന്നെ അതിന് മറുപടിയുമായി വന്നിരിക്കുകയാണ്. സംവിധായകൻ ബ്ലെസിക്കൊപ്പമുള്ള ഒരു ചിത്രം അനന്ത പത്മനാഭൻ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിരുന്നു. അതിന് താഴെയാണ് ഒരു പ്രേക്ഷകൻ തൂവാനത്തുമ്പികളിലെ ആ സംശയം ചോദിച്ചുകൊണ്ട് എത്തിയത്. പത്മരാജന്റെ സഹസംവിധായകനായി Blessy പ്രവർത്തിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിനൊപ്പമുണ്ടായിരുന്ന ബ്ലെസിക്ക് ഇതിന്റെ ഉത്തരം അറിയാതിരിക്കില്ല എന്നും ഒന്ന് ചോദിച്ചു പറഞ്ഞു തരാമോ എന്നുമായിരുന്നു കമന്റ്. തൂവാനത്തുമ്പികളിലെ ബാർ സീനിൽ ജയകൃഷ്ണൻ ആലോചിക്കുന്നത് എന്താണെന്നായിരുന്നു ഇയാളുടെ സംശയം. ഒരുപാട് നാളായി മനസ്സിൽ കൊണ്ട് നടക്കുന്ന ഒരു സംശയം സംവിധായകൻ ബ്ലെസിയെ കൂടെ കണ്ടതുകൊണ്ടാണ് ചോദിക്കുന്നതെന്നും സന്തോഷ് എന്ന സിനിമാ പ്രേമി കുറിച്ചിട്ടുണ്ട്. അതിന് അനന്ത പത്മനാഭൻ കുറിച്ച മറുപടി ഇങ്ങനെയാണ്: he is contemplating, അതായത് അയാൾ ചിന്താമഗ്നനാവുന്നു എന്നാണ് തിരക്കഥയുടെ ആദ്യ പതിപ്പിൽ പത്മരാജൻ കുറിച്ചത്. അത് ജയകൃഷ്ണന്റെ തുടർ പദ്ധതികളാകാം, അല്ലെങ്കിൽ ആത്മപരിശോധനയാകാം. അയാളിലെ ഗൗരവമുഖം വെളിവാക്കുന്നത് അവിടെ മാത്രമാണല്ലോ. അതുവരെയും പൊട്ടൻ കളി കളിച്ച് നടക്കുന്ന അതുവരെ കാണാത്ത ജയകൃഷ്ണന്റെ ഒരു അകമാണ് ആ ചിന്താ നിമിഷം കൊണ്ട് ഉദ്ദേശിച്ചത് എന്നായിരുന്നു അനന്ത പത്മനാഭന്റെ മറുപടി. പുതിയടത്ത് ഉണ്ണിമേനോൻ എന്ന വ്യക്തിയുടെ ജീവിതത്തിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട് പത്മരാജൻ സൃഷ്ടിച്ച കഥാപാത്രമായിരുന്നു മണ്ണാർത്തൊടി ജയകൃഷ്ണൻ. തൃശൂർ നഗരത്തിൽ ജീവിതം ആസ്വദിച്ച് ആഘോഷമാക്കിയ ആളായിരുന്നു അഡ്വക്കേറ്റ് ഉണ്ണിമേനോൻ. ഇപ്പോൾ 84 വയസ്സുണ്ട് ഉണ്ണിമേനോന്. 20 വയസ്സുള്ളപ്പോഴാണ് പത്മരാജനുമായുള്ള ഉണ്ണിമേനോന്റെ പരിചയം തുടങ്ങിയത്. ആകാശവാണിയിൽ ജോലി കിട്ടി തൃശൂരിലെത്തിയതായിരുന്നു പത്മരാജൻ അന്ന്. ബിരുദം കഴിഞ്ഞ ഉണ്ണിമേനോൻ അപ്പോൾ തൃശൂരിലെ ലോഡ്ജിലായിരുന്നു താമസം. 2 വർഷത്തെ ഉറ്റ സൗഹൃദത്തിൽ നിന്നും ഉണ്ണിമേനോനെ പറ്റി നേരിട്ടും മറ്റു പലരിൽ നിന്നും കേട്ടുമറിഞ്ഞ കാര്യങ്ങൾ പത്മരാജൻ എഴുതി വെച്ചു. ഉണ്ണിമേനോന്റെ വേറിട്ട ജീവിതകഥ ഉൾപ്പെടുത്തി ഉദകപ്പോള എന്ന കഥ എഴുതി. അതിൽ നിന്നും ഉണ്ണിമേനോന്റെ ജീവിതം അടർത്തിയെടുത്ത് ജയകൃഷ്ണനെയും ക്ലാരയെയും രാധയെയും മഴയെയും ഒക്കെ കഥാപാത്രങ്ങളാക്കിക്കൊണ്ട് Thoovanathumbikal എന്ന സിനിമയെടുക്കുകയായിരുന്നു.
വർഷങ്ങൾ കഴിഞ്ഞിട്ടും കഥാപാത്രങ്ങളെ പോലെ തന്നെ തൂവാനത്തുമ്പികളിലെ ദൃശ്യങ്ങളും ഗാനങ്ങളും ഒക്കെ ഓരോ സിനിമാ പ്രേമിയുടെയും ഓർമ്മകളിൽ ഇന്നുമുണ്ട്. അത്രമേൽ പ്രണയാത്മകവും ഹൃദ്യവുമായിരുന്നു തൂവാനത്തുമ്പികളിലെ ഓരോ കഥാപാത്രങ്ങളും അവരുടെ സംഭാഷണങ്ങളുമൊക്കെ. സുമലത, പാർവതി, അശോകൻ, ബാബു നമ്പൂതിരി തുടങ്ങിയവർ പ്രധാന കഥാപാത്രങ്ങളായി എത്തിയ ചിത്രത്തിനു വേണ്ടി പെരുമ്പാവൂർ ജി രവീന്ദ്രനാഥ് ഒരുക്കിയ ഗാനങ്ങളും ജോൺസൺ മാസ്റ്ററിന്റെ പശ്ചാത്തല സംഗീതവും മലയാളിക്ക് മറക്കാൻ പറ്റുന്നതല്ല. മോഹൻലാലിന്റെ ഏറ്റവും റിപ്പീറ്റ് വാല്യൂ അർഹിക്കുന്ന സിനിമകളുടെ കൂട്ടത്തിലാണ് തൂവാനത്തുമ്പികളുടെ സ്ഥാനവും.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.